നിങ്ങൾക്കും രാമുവേട്ടനെ പോലത്തെ ഒരാളെ പരിചയമുണ്ടാവും. അറുപത് വയസ്സുള്ള റിട്ടയേർഡ് ഉദ്യോഗസ്ഥൻ, നാൽപ്പത് വർഷത്തോളം നിർത്താതെ പുകവലിച്ചിട്ടുള്ള ഒരാൾ. എൻ്റെ ശ്വാസകോശം ഇരുമ്പ് പോലെയാന്ന് ഇടയ്ക്കിടയ്ക്ക് തമാശ പറയും. പക്ഷേ ഈ ഇടയായി അദ്ദേഹത്തിന് സ്റ്റെപ്പ് കയറുന്ന സമയത്ത് വല്ലാത്ത കിതപ്പ് തുടങ്ങി. രാവിലെ എഴുന്നേറ്റ സമയം മുതൽ വിട്ടുമാറാത്ത ചുമയും. അതൊക്കെ പുക വലിക്കുന്ന ഒരാൾക്ക് ഉണ്ടാവുന്ന സാധാരണ ചുമയാണെന്നാണ് അദ്ദേഹം കരുതിയിരുന്നത്. ചില സമയത്ത് ഈ കിതപ്പ് മാറി ശ്വാസം മുട്ടൽ പോലെയാവും. ആ സമയം ശ്വാസം പുറത്തേക്ക് വിടുമ്പോൾ വിസിലടിക്കുന്ന പോലത്തെ സൗണ്ട് പോലും കേൾക്കാറുണ്ട്. ഒടുവിൽ സൈകെട്ട് അവസാനം ഒരു ഡോക്ടറെ കണ്ടപ്പോഴാണ് അദ്ദേഹം ഈ രോഗത്തിൻ്റെ പേര് കേൾക്കുന്നത്, C O P D. നമസ്കാരം, ഞാൻ Doctor Prasoon. രാമുവേട്ടനെ പോലെ നിസാരമെന്ന് തോന്നുന്ന ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഗുരുതരമായിട്ടുള്ള ഒരു ശ്വാസകോശ രോഗത്തിൻ്റെ തുടക്കമാണ്. എന്താണ് ഈ C O P D? ആർക്കൊക്കെയാണ് ഇത് വരാൻ സാധ്യത ഉള്ളത്? ഇതിൻ്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്? ഇതിനെങ്ങനെ തിരിച്ചറിയാം? ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻസ് എന്തൊക്കെയാണ്? ഈ വീഡിയോ ഈ വിഷയത്തിനെ കുറിച്ചാണ്. മലയാളികളുടെ ഡിജിറ്റൽ ഹെൽത്ത് പാർട്ണറായിട്ടുള്ള ഡോഫുഡിയിലേക്ക് വീണ്ടും സ്വാഗതം. നമുക്ക് തുടങ്ങാം. C O P D എന്ന് പറയുന്നത് ലങ്സിനെ ബാധിക്കുന്ന ഒരു അസുഖമാണ്. ഇതിൻ്റെ full form chronic obstructive pulmonary disease എന്നാണ്. ക്രോണിക് എന്ന് പറഞ്ഞാൽ കുറേ വർഷങ്ങൾ നീണ്ടു നിൽക്കുന്ന അസുഖം. ഒബ്സ്ട്രക്റ്റീവ് എന്ന് പറഞ്ഞാൽ ഒരു തടസ്സം ഉണ്ടാക്കുന്ന രീതിയിലുള്ള, പൾമണറി എന്ന് പറഞ്ഞാൽ ലങ്സിനെയാണ് ഉദ്ദേശിക്കുന്നത്. C O P D ചെയ്യുന്നത് നമ്മളുടെ ശ്വസന നാഡികളെ സ്ഥിരമായി ചുരുക്കുകയും ശ്വാസകോശത്തിലുള്ള അറകൾക്ക് സ്ഥിരമായിട്ട് കേടുപാടുകൾ ഉണ്ടാക്കുന്ന ഒരു തരത്തിലുള്ള രോഗമാണ്. ലളിതമായി പറഞ്ഞാൽ നമ്മളുടെ ശ്വസനനാളികൾ ചുരുങ്ങിപ്പോകുന്നതുകൊണ്ട് ശ്വാസം പൂർണ്ണമായും പുറത്തേക്ക് വിടാൻ പറ്റാത്ത ഒരവസ്ഥ. ഇതുകൊണ്ടാണ് ചെറിയ തരത്തിലുള്ള ജോലികൾ ചെയ്യുമ്പോൾ തന്നെ C O P D ഉള്ളവർക്ക് കിതപ്പും ശ്വാസം മുട്ടലൊക്കെ അനുഭവപ്പെടുന്നത്. C O P ഡിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ടിട്ടുള്ള കാരണം പുകവലി തന്നെയാണ്. ഇത് പലതരത്തിലുള്ള സയൻറ്റിഫിക് റിസർച്ചിൽ കണ്ടുപിടിച്ചിട്ടുള്ള കാര്യങ്ങളാണ്. C O P D വന്നിട്ടുള്ള രോഗികളിൽ എൺപത് മുതൽ തൊണ്ണൂറ് ശതമാനം ആൾക്കാർക്കും ഈ രോഗം വരാനുള്ള കാരണം പുകവലി തന്നെയാണ്. പക്ഷേ പുകവലി മാത്രമല്ല C O P ഡിയുടെ കാരണക്കാരെന്ന് പറയുന്നത്. വാഹനങ്ങളിൽ നിന്നുള്ള മലിനമായിട്ടുള്ള വായു ശ്വസിക്കുന്നത്, ഫാക്ടറികളിൽ നിന്നുള്ള മലിനീകരണം, വിറകടുപ്പിൽ നിന്നുള്ള പുക സ്ഥിരമായി ശ്വസിക്കുന്ന ഒരാൾ, പൊടിപടലങ്ങളെല്ലാം സ്ഥിരമായി ശ്വസിക്കുന്നതും C O P ഡിയിലേക്ക് നയിക്കുക. പലർക്കും ഇത് ആസ്മയാണോ എന്നുള്ള സംശയങ്ങളുണ്ടാവാം. ചിലപ്പോൾ ഡോക്ടർമാർക്ക് പോലും ഇത് ആസ്മയാണോ എന്നുള്ള സംശയങ്ങൾ ഉണ്ടായേക്കാം. പക്ഷേ ആസ്മ എന്ന് പറയുന്നത് അധികവും ചെറുപ്പത്തിൽ തുടങ്ങി ഇടയ്ക്ക് കൂടുകയും കുറയുകയും ചെയ്യുന്ന ഒരു തരത്തിലുള്ള രോഗമാണ്. അതേസമയം C O P D എന്ന് പറയുന്നത് അധികവും നാൽപ്പത് അൻപത് വയസ്സിന് ശേഷമായിരിക്കും തുടങ്ങുന്നത്. ചികിത്സിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ C O P D മെല്ലെ മെല്ലെ കൂടിക്കൊണ്ടേയിരിക്കും. നിങ്ങൾക്ക് ആസ്മയെ കുറിച്ചും അലർജിനെ കുറിച്ചും കൂടുതൽ അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ കാർഡ്സിലുള്ള വീഡിയോ കാണുക. ഇനി നമുക്ക് C O P ഡിൻ്റെ പ്രധാന ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അതിൽ വിട്ടുമാറാത്ത ചുമയുണ്ടാവാം. അത് പ്രത്യേകിച്ചും രാവിലെ കഫത്തിനോട് കൂടി ചേർന്നിട്ടുള്ള ചുമയായിരിക്കാം. ശ്വാസം മുട്ടലുണ്ടാവാം. അത് നടക്കുമ്പോഴാവാം, ഭാരം എടുക്കുന്ന സമയത്താവാം, സ്റ്റെപ്പ് കയറുന്ന സമയത്തൊക്കെ കിതപ്പ് അനുഭവപ്പെടാം. ചിലർക്ക് നെഞ്ചിൽ നിന്നും ശ്വാസം പുറത്തേക്ക് വിടുന്ന സമയത്ത് ചൂളമടിക്കുന്ന പോലത്തെ നേർന്ന രീതിയിലുള്ള ശബ്ദങ്ങൾ കേൾക്കാം. ചിലർക്ക് നെഞ്ചിലൊരു ഭാരം എടുത്തു വെച്ച പോലെ അല്ലെങ്കിൽ ടൈറ്റ് ആവുന്നത് പോലെ അനുഭവപ്പെടാറുണ്ട്. നിങ്ങൾക്കും ഇത്തരത്തിലുള്ള ലക്ഷണങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഒരു പൾമണോളജിസ്റ്റിനെ, അതായത് ശ്വാസകോശ സ്പെഷ്യലിസ്റ്റിനെ കാണിക്കേണ്ടത് നിർബന്ധമാണ്. ഇനി എങ്ങനെയാണ് C O P D ഉണ്ടോ ഇല്ലേ എന്നുള്ളത് കണ്ടുപിടിക്കുന്നത് നോക്കാം. ഇത് കണ്ടുപിടിക്കാനുള്ള പ്രധാനപ്പെട്ടിട്ടുള്ള ടെസ്റ്റിൻ്റെ പേര് പൾമണറി ഫങ്ഷൻ ടെസ്റ്റ് എന്നാണ്. ഇതിൻ്റെ മറ്റൊരു പേര് സ്പൈറോമെട്രി എന്നാണ്. ഇത് വളരെ ലളിതമായിട്ടുള്ളൊരു ടെസ്റ്റാണ്. ഒരു ചെറിയ കുഴലിലേക്ക് നിങ്ങൾ വളരെ ശക്തിയോടെ ഊതുകയാണ് ചെയ്യേണ്ടത്. എത്രമാത്രം ശ്വാസമാണ് നിങ്ങൾക്ക് പുറത്തേക്ക് ഊതാൻ സാധിക്കുന്നത്, അത് എത്ര വേഗത്തിലാണ് നിങ്ങൾക്ക് ശ്വാസം വിടാൻ സാധിക്കുന്നത്, ഇതൊക്കെ അളക്കുന്ന തരത്തിലുള്ള ഒരു ടെസ്റ്റാണിത്. ഇത്തരത്തിലുള്ള നമ്പേഴ്സൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങളുടെ ലങ്സിൻ്റെ പ്രവർത്തനം എത്രത്തോളം ഉണ്ടെന്നുള്ളത് നമുക്ക് എളുപ്പത്തിൽ മനസ്സിലാക്കാൻ സാധിക്കും. ഇനി ഇതിൻ്റെ ചികിത്സയിലേക്ക് നമുക്ക് വരാം. ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, C O P D വന്നു കഴിഞ്ഞാൽ ഇതിനെ പൂർണ്ണമായും ചികിത്സിച്ച് മാറ്റാൻ നമുക്ക് സാധിക്കില്ല. എന്നാൽ ശരിയായിട്ടുള്ള ചികിത്സ തുടങ്ങുന്നതിലൂടെയും ജീവിതശൈലിയിൽ വരുന്ന മാറ്റങ്ങളിലൂടെയും നമുക്ക് ഈ അസുഖം വഷളാവുന്നത് തടയാൻ സാധിക്കുന്നതാണ്. ഇതൊക്കെ ചെയ്താൽ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുകളില്ലാതെ ഒരു സാധാരണ ജീവിതം നയിക്കാനും സാധിക്കുന്നതാണ്. ഇനി ചികിത്സേൻ്റെ പ്രധാനപ്പെട്ടിട്ടുള്ള പടി എന്ന് പറയുന്നത് പുകവലിക്കുന്നത് പൂർണ്ണമായിട്ടും നിർത്തുക എന്നുള്ളതാണ്. ഇത് ചെയ്യാതെ മറ്റ് ചികിത്സകളൊന്നും ചെയ്തിട്ട് കാര്യമായിട്ടുള്ള ഫലങ്ങളൊന്നും ഉണ്ടാവില്ല. പുകവലി നിർത്തുന്നതിനെക്കുറിച്ചുള്ള ടിപ്സ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ആ വീഡിയോയുടെ ലിങ്ക് നിങ്ങൾക്ക് ലൈക്ക് ബട്ടൻ്റെ താഴെ കാണാവുന്നതാണ്. രണ്ടാമതായി മരുന്നുകളാണ്. C O P ഡിയിൽ നമ്മൾ പ്രധാനമായിട്ടും ഉപയോഗിക്കുന്ന മരുന്നുകൾ ഇൻഹേലേഴ്സാണ്. അതായത് ശ്വാസകോശത്തിൽ എത്തിക്കുന്ന തരത്തിലുള്ള മരുന്നുകളാണ്. ഇത്തരത്തിലുള്ള മരുന്നിനെയൊക്കെ നമ്മൾ ബ്രോങ്കോ ഡൈലേറ്റേഴ്സ് എന്നാണ് പറയുന്നത്. ഈ മരുന്നുകളെല്ലാം ചെയ്യുന്നത് ശ്വസനനാളികളെ വികസിപ്പിച്ച് ശ്വാസം എടുക്കാനുള്ള ബുദ്ധിമുട്ട് കുറയ്ക്കുകയാണ് ചെയ്യുന്നത്. ഇനി ഇൻഹേലേഴ്സ് ഉപയോഗിച്ച് തുടങ്ങുന്ന സമയത്ത് നിങ്ങൾ അത് പഠിക്കേണ്ടത് നിർബന്ധമാണ്. ഡോക്ടർമാർ അത് എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്നുള്ളത് നിങ്ങൾക്ക് കാണിച്ചു തരും. അത് അതേപോലെ തന്നെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ചെയ്താൽ മാത്രമേ ആ ഇൻഹേലറിൻ്റെ പൂർണ്ണമായിട്ടുള്ള ഇഫക്റ്റ് നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. C O P D കൂടുന്ന സമയത്ത് ചിലർക്ക് ഹോസ്പിറ്റലിലൊക്കെ പോയി ആവി പിടിക്കേണ്ട അവസ്ഥ ഉണ്ടായേക്കാം. ഇതിനെയാണ് നെബുലൈസേഷൻ എന്ന് പറയുന്നത്. ഈ ഒരു അവസ്ഥയിലേക്കൊക്കെ എത്തുന്ന അധിക ആൾക്കാർക്കും ഇടയ്ക്കിടയ്ക്ക് ഹോസ്പിറ്റലിൽ പോയി ആവി പിടിക്കേണ്ട ആവശ്യം വരാറുണ്ട്. ചിലർക്ക് ഡെറിഫിലിൻ പോലത്തെ ഇഞ്ചക്ഷൻസും സ്റ്റിറോയിഡ് പോലത്തെ മരുന്നുകളൊക്കെ പെട്ടെന്ന് സമാധാനത്തിന് ഉപയോഗിക്കാറുണ്ട്. പക്ഷേ തുടങ്ങുന്ന സമയത്ത് ഇത്തരത്തിലുള്ള നെബുലൈസേഷൻ്റെയും ഇഞ്ചക്ഷൻസിൻ്റെ ഒന്നും ആവശ്യം അധികം ആൾക്കാർക്കും ഉണ്ടാവാറില്ല. മറ്റൊരു തരത്തിലുള്ള ട്രീറ്റ്മെൻ്റ് ആണ് പൾമണറി റീഹാബിലിറ്റേഷൻ എന്ന് പറയുന്നത്. പൾമണറി റീഹാബിലിറ്റേഷനിൽ ബ്രീത്തിങ് എക്സസൈസുകളും മറ്റു തരത്തിലുള്ള സിമ്പിളായിട്ടുള്ള എക്സസൈസുകളെല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു പ്രോഗ്രാമാണ്. പൾമണറി റീഹാബിലിറ്റേഷനും നിങ്ങളുടെ ശ്വാസകോശത്തിൻ്റെ പ്രവർത്തനം മികച്ചതാക്കാനും കിതപ്പും ശ്വാസം മുട്ടലൊക്കെ കുറയ്ക്കാൻ നിങ്ങളെ സഹായിക്കുന്നതാണ്. C O P D കണ്ടുപിടിച്ചിട്ടുള്ള ആൾക്കാർ ദൂരയാത്രയ്ക്ക് പോകുന്ന സമയത്ത് ഫേസ് മാസ്ക് ഉപയോഗിക്കുന്നത് നല്ലതാണ്. എക്സസൈസ് ചെയ്ത് തുടങ്ങാത്തവർ നിർബന്ധമായിട്ടും എക്സസൈസ് ചെയ്ത് തുടങ്ങേണ്ടതാണ്. ഇങ്ങനെ ജീവിതശൈലിയിൽ വരുന്ന മാറ്റങ്ങളും C O P ഡിയുടെ ട്രീറ്റ്മെൻറ്റിൻ്റെ വലിയൊരു ഭാഗം തന്നെയാണ്. പലരും ചോദിക്കുന്ന മറ്റൊരു കാര്യമാണ് C O P D ഉള്ളവർക്ക് കഴിക്കാൻ പറ്റുന്ന വൈറ്റമിൻസും സപ്ലിമെൻസും. C O P D ആണെന്ന് കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ ഇതിനെ പൂർണ്ണമായിട്ടും മാറ്റുന്ന അത്ഭുതകരമായിട്ടുള്ള സപ്ലിമെൻറ്റ്സോ വൈറ്റമിൻസോ ഒന്നും ഇല്ലാന്ന് തന്നെ നമുക്ക് പറയാം. പക്ഷേ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം നിങ്ങൾക്ക് ചില കാര്യങ്ങൾ ചെയ്യാവുന്നതാണ്. സി ഒ പി ഡിൻ്റെ കൂടെ അധികം ആൾക്കാർക്കും വിറ്റാമിൻ ഡിൻ്റെ കുറവ് കാണാറുണ്ട്. ഇങ്ങനെയുള്ളവർക്ക് ടെസ്റ്റ് ചെയ്ത് വിറ്റാമിൻ ഡി കുറവാണെന്ന് കണ്ടുപിടിച്ച് ഡോക്ടർ നിർദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ വിറ്റാമിൻ ഡി സപ്ലിമെൻറ്റ്സ് എടുക്കാവുന്നതാണ്. അതും നോൺ സ്റ്റോപ്പായി എടുത്തുകൊണ്ടിരിക്കാൻ സാധിക്കില്ല, കാരണം വിറ്റാമിൻ ഡി ഓവർഡോസ് ആയി കഴിഞ്ഞാലും പ്രശ്നങ്ങളുണ്ടാവാം. ചില പഠനങ്ങളിൽ കണ്ടുപിടിച്ചിട്ടുള്ള മറ്റൊരു കാര്യം, omega three fatty acid supplements ശ്വാസകോശത്തിലുള്ള നീർക്കെട്ട് കുറയ്ക്കാൻ സഹായിക്കുന്നതാണ്. ഇത് മൂന്ന് മാസം വരെ നിങ്ങൾക്കും ട്രൈ ചെയ്യാവുന്നതാണ്. പക്ഷേ ഒമേഗ ത്രീ സപ്ലിമെൻറ്റ്സും സി ഒ പി ഡി ഉള്ള എല്ലാവർക്കും അത്യാവശ്യമല്ല. നിങ്ങൾക്കിത് ആവശ്യമുണ്ടോ ഇല്ലേ എന്നുള്ള കാര്യം നിങ്ങളുടെ പൾമണോളജിസ്റ്റുമായി ചർച്ച ചെയ്തതിന് മാത്രം ഒരു തീരുമാനം എടുക്കുക. ചുരുക്കി പറഞ്ഞാൽ സി ഒ പി ഡി എന്ന് പറഞ്ഞാൽ നമ്മൾ ഗൗരവമായി കാണേണ്ടത് തന്നെയാണ്. പക്ഷേ പേടിക്കേണ്ടതില്ലാത്ത ഒരു രോഗമാണ്. വിട്ടുമാറാത്ത ചുമ, കിതപ്പ്, ശ്വാസം മുട്ടൽ ഇത്തരത്തിലുള്ള ലക്ഷണങ്ങളിൽ നിന്നും അവഗണിക്കാൻ പാടില്ല. ഒരു പൾമണോളജിസ്റ്റിനെ കണ്ട് കൃത്യമായിട്ടുള്ള രോഗനിർണയം ചെയ്യാൻ നിങ്ങൾ ശ്രമിക്കേണ്ടതാണ്. പുകവലി പൂർണ്ണമായിട്ടും ഒഴിവാക്കുകയും ഇൻഹേലേഴ്സ് കൃത്യമായിട്ടും ഉപയോഗിക്കുകയും ചെയ്താൽ നിങ്ങൾക്കും രാമുവേട്ടനെ പോലെ ബുദ്ധിമുട്ടുകളൊന്നുമില്ലാതെ ജീവിതം മുമ്പോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. സി ഒ പി ഡി രോഗനിർണയം നടത്തിയിട്ടുള്ള ആരെങ്കിലും നിങ്ങൾക്ക് പരിചയമുണ്ടെങ്കിൽ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുക. ആസ്മയെക്കുറിച്ചും ശ്വാസമുട്ടലിലെ മറ്റു കാരണങ്ങളെക്കുറിച്ചും ഞാൻ മുമ്പേ ചെയ്തിട്ടുള്ള വീഡിയോകൾ നിങ്ങൾക്ക് ഈ പ്ലേലിസ്റ്റിൽ കാണാവുന്നതാണ്. ഈ വീഡിയോ കണ്ടതിനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിനും നന്ദി. ഞാൻ മറ്റൊരു വീഡിയോയിൽ നിങ്ങളെ കാണും. ബൈ.